ഏവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം സയൻറ്റിഫിക് ടെമ്പർ അഥവാ ശാസ്ത്രാവബോധം എന്ന ആശയത്തെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ അമെൻമെൻ്റായി ഉൾച്ചേർത്തിരിക്കുന്ന ഒരു ആശയമാണ് ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവനും സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് പകരുവാനും നമ്മുടെ ഡ്യൂട്ടിയായിട്ടത് മാറ്റിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരു ഉത്തരവാദിത്തമാണ് സയൻറ്റിഫിക് ബോധത്തോടു കൂടി നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുക എന്നുള്ളത്. ലോകത്ത് ഭരണഘടനയിൽ സയൻറ്റിഫിക് ടെമ്പർ എന്ന വാചകം ഉൾക്കൊള്ളിച്ചിരിക്കുന്നതും ഇന്ത്യൻ ഭരണഘടനയിൽ മാത്രമാണെന്നുള്ളത്. അതായത് ഇന്ത്യ എത്രമാത്രം സയൻറ്റിഫിക് ടെമ്പർ അല്ലെങ്കിൽ ശാസ്ത്ര അവബോധനത്തിനായി നമ്മളെ പ്രചോദനം കൊടുക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്ത്യൻ ഭരണഘടനയിൽ അത് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ സയൻറ്റിഫിക് ടെമ്പർ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് സയൻറ്റിഫിക് ടെമ്പർ? നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയി, ഇനി ജീവിച്ചു പോവുക. സയൻറ്റിഫിക് ടെമ്പർ ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ കഴിയും, സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടായാലും ജീവിക്കാൻ കഴിയും. പക്ഷേ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടായതുകൊണ്ട് എന്താണ് നമുക്കുള്ള ഒരു മേന്മ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണം? അതാണ് നമ്മളേവരും മനസ്സിലാക്കിയിരിക്കുക. ജീവിതത്തിൽ സയൻറ്റിഫിക് ടെമ്പർ നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോൾ അത് കേവലം SCIENCE പഠിച്ചുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ജീവിതം മൊത്തത്തിൽ സയൻറ്റിഫിക് ടെമ്പറിലൂടെ തന്നെയാണ് നാം ജീവിച്ച് തീർക്കേണ്ടത്. അവിടെയാണ് സയൻറ്റിഫിക് ടെമ്പറിൻ്റെ പ്രധാനം. അത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പരിസര ബോധത്തിൽ, നമ്മുടെ പ്രപഞ്ച ബോധത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യശീലങ്ങളിൽ, നമ്മുടെ സാമൂഹ്യ പെരുമാറ്റ രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ കാര്യങ്ങളിലെല്ലാം നമുക്ക് സയൻറ്റിഫിക് ടെമ്പർ നമുക്ക് ഉണ്ടായേ തീരൂ. അത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. ഇപ്പോൾ അരിസ്റ്റോട്ടിലിൻ്റെ കാലത്ത് ലോകത്തിലെ ഫിലോസഫർ, വലിയ ഫിലോസഫറായിരുന്ന അരിസ്റ്റോട്ടിലിൻ്റെ കാലത്ത് അദ്ദേഹം പറഞ്ഞു, സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ ഒരു പല്ല് കുറവാണ്. അതെല്ലാവരും അംഗീകരിച്ചു. കാരണം പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. അപ്പോൾ അതിൽ യാതൊരു വ്യത്യാസവുമില്ല, അത് ശരിയായിരിക്കും. കാരണം വസ്തുക്കളെ വിശകലനം ചെയ്തുകൊണ്ട് അതിനെ പഠിച്ച് അനലൈസ് ചെയ്ത് കാര്യം ബോധ്യപ്പെടുന്ന ഒരു രീതി ആ കാലത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് കുറേ കാലം ആ ഒരു ഫാക്റ്റ്, കുറേ കാലം ആ ഒരു വസ്തുത നിലനിന്നു എന്നുള്ളതാണ്. പിന്നീട് അരിസ്റ്റോട്ടിൽ കഴിഞ്ഞതിന് ശേഷം കുറേ തലമുറ മാറി. നമ്മുടെ 16-ാം നൂറ്റാണ്ടിൽ 1589 ഗലീലിയോ ആയപ്പോഴേക്കും ഈ രീതി മാറി, നമ്മുടെ ജീവിതത്തിൻ്റെ രീതി മാറി. കുറേ കൂടി പരീക്ഷണങ്ങളിലൂടെ, അനുഭവത്തിലൂടെ, നമ്മൾ തെളിവിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ള രീതിയിലേക്ക് എത്തി. അദ്ദേഹമാണ് രണ്ട് വ്യത്യസ്ത ഭാരമുള്ള ഒരേ തരം വസ്തുക്കൾ ഒരു പ്രത്യേക ഉയരത്തിൽ നിന്ന് താഴോട്ടിട്ടാൽ രണ്ടും ഒരേ സമയത്ത് വീഴുമെന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. അദ്ദേഹം അത് തെളിയിക്കാൻ വേണ്ടി ഇറ്റലിയിലെ പിസാ ഗോപുരത്തിൻ്റെ മുകളിൽ കയറിയാണ് ആ പരീക്ഷണം നടത്തിയത്. അപ്പോൾ ശാസ്ത്രം എവിടേക്ക് വളർന്നു എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിഞ്ഞ് നോക്കുക. അങ്ങനെ ശാസ്ത്രം വലിയ വലിയ മാറ്റങ്ങളിലേക്ക്, ഇന്ന് ലോകം മുഴുവൻ നമ്മൾ വിരൽത്തുമ്പിൽ ഒതുക്കാൻ കഴിയുന്ന ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ശാസ്ത്രം വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. എത്ര അത്ഭുതകരമായ ഒരു സംഭവമാണ്. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു മുറിയിൽ, വീടിൻ്റെ മുറിയിലിരുന്നു കൊണ്ട് ഒരു വിരൽത്തുമ്പ് ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുന്ന അവസരമുണ്ടെന്നുള്ളതാണ്. പലപ്പോഴും ഈ ഭാഷയൊക്കെ നമ്മൾ അന്യദേശങ്ങളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഭാഷ തന്നെ ഒരു വലിയ പ്രതിസന്ധിയായിരുന്നു. ഭാഷ അറിയാത്തവർ പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സന്ദർഭങ്ങൾക്കുണ്ടായി. ഇപ്പോൾ നമ്മൾ ഇന്ത്യ വിട്ട് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്കറിയാത്ത ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ ഒരു ഭാഷ നമുക്ക് മനസ്സിലാക്കാൻ ഇന്ന് നമ്മുടെ മൊബൈൽ മതി എന്നുള്ളതാണ്. മൊബൈൽ ട്രാൻസ്ലേഷൻ. ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ഈ കൊറിയ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവരുടെ അനുഭവങ്ങൾ പറയാറുള്ളതാണ്. കാരണം കൊറിയൻ ലാംഗ്വേജിൽ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ അവർക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കാണെങ്കിൽ കൊറിയൻ അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവർക്ക് മനസ്സിലാകുന്നു. നമ്മൾ എന്താംഗ്യം കാണിച്ചാലും അവർക്ക് മനസ്സിലാവില്ല. അത് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് അവർ കാര്യം മനസ്സിലാക്കുന്ന ഒരവസ്ഥ വരെയും ലോകത്ത് ഇന്ന് നമ്മുടെ അനുഭവത്തിലുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതാനുഭവത്തിൽ നമ്മൾ തന്നെ മനസ്സിലാക്കുന്നതാണ്. നമ്മളിപ്പോൾ ഒരു ഇംഗ്ലീഷ് ലെറ്റർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ ഉടനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലാക്കാനുള്ള സൗകര്യങ്ങളുണ്ടെന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ഒരുപാട് പഠനങ്ങൾ, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെന്നുള്ളതാണ്. ഇവിടെ ശാസ്ത്രബോധം, ഇതിൽ ശരിയായിട്ടുള്ളതിൻ്റെ ശാസ്ത്രത്തെ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ശാസ്ത്രത്തെ നമുക്ക് നന്മയിലേക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അത് സൈബർ ബുള്ളിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം, നമ്മളെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിക്കാം, അങ്ങനെ പലതരത്തിൽ പണം തട്ടാൻ വേണ്ടി ഉപയോഗിക്കാം, പണം ബാങ്കുകളിൽ നിന്ന് പിന്നെ കവർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ ശാസ്ത്രത്തിനെ പല രീതിയിൽ ഉപയോഗിക്കാമെങ്കിലും ശാസ്ത്രത്തിൻ്റെ അത്യപൂർവമായ ആ നന്മകളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ പഠിക്കുമ്പോഴാണ് അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അതിലെ യാഥാർത്ഥ്യങ്ങളും നമ്മൾ മനസ്സിലാക്കുക. ഇതിലേതാണ് കാപഢ്യമുള്ളത്, കപടമായ വാർത്തകൾ ഏതാണ്, അത് നമ്മൾ വിശ്വസിച്ചാൽ അത് ചികിത്സാ രംഗത്തുണ്ട്, അത് നമ്മുടെ പഠന രംഗത്തുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒട്ടനവധി മേഖലകളിൽ ഈ ഫൈനാൻസ് രംഗത്തൊക്കെ അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഈ മണി ചെയിൻ പോലുള്ള സംവിധാനങ്ങൾ ഒരു പ്രാവശ്യം അത് വന്ന് നമ്മൾ അപകടത്തിൽപ്പെട്ടാലും അത് വേറൊരു രൂപത്തിലും ഭാവത്തിലും വന്നിട്ടാണ് നമ്മളെ വീണ്ടും നമ്മളിൽ മോഹങ്ങൾ ഉണ്ടാക്കുകയാണ്. നമ്മളിൽ ഒരുപാട് ഒരുപാട് അതിശയങ്ങളുണ്ടാക്കുന്ന രീതിയിൽ പണം വികസിപ്പിക്കുന്ന മാർഗങ്ങളൊക്കെ പറഞ്ഞ് നമ്മളതിനെ കീഴ്പ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ ചെറുപ്പത്തിലെ തന്നെ ജീവിതകാലത്ത് തന്നെ നമുക്ക് ഈ മണി മാനേജ്മെൻറ്റ് സ്കൂളിലൊക്കെ പഠിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. എങ്ങനെയാണ് ഫിനാൻസ് മാനേജ്മെൻറ്റ്, കുട്ടികളിൽ ഫിനാൻസ് എങ്ങനെയാണ്, പണത്തിൻ്റെ ആ സീരിയസ്നെസ്, പണം എന്ന് പറഞ്ഞാൽ എന്താണ്, അത് വെറും കടലാസ് കെട്ടുകളാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പണത്തെക്കുറിച്ചിട്ടുള്ള ഒരു അവബോധമുണ്ടാക്കാൻ നമ്മുടെ കുട്ടികളെ നമ്മൾ പലപ്പോഴും ശ്രമിക്കേണ്ടതാണ്. ഇതൊന്നും നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് പണത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് നമുക്ക് ഒന്നും അറിയാത്തത്. നമ്മൾ പലപ്പോഴും പല ഓഹരി കമ്പോളങ്ങളിലൊക്കെ പെട്ട് നമ്മൾ ആകെ തകർന്നു പോകുന്ന പല അവസ്ഥകളും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ പണത്തിൻ്റെ മാനേജ്മെൻറ്റുകൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ സയൻറ്റിഫിക് അവബോധത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരേണ്ടതാണ്. ജീവിതത്തിലെ പല ചികിത്സകളിലും ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, ഇന്നാളെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ അയാൾ ഒരുപക്ഷെ ശാസ്ത്രീയമായ ഒരു പഠനവും ഉണ്ടാവില്ല, ചെറിയ ചെറിയ എന്താ പറയുന്നത് മർമ്മവിദ്യകളൊക്കെ ആയിട്ട് നിൽക്കും. നമ്മൾ അവിടേക്കും നമ്മൾ, കാരണം ഒരാൾക്കൊരു രോഗം വന്നാൽ അയാൾ ആകെ മൊത്തത്തിൽ വളരെ മാനസികമായി വീക്കായിരിക്കും. അയാളെ എങ്ങോട്ട് വേണമെങ്കിലും ഡയറക്റ്റ് ചെയ്യാൻ ഈ കാപട്യങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ശാസ്ത്രീയ അവബോധം, ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്, ശാസ്ത്ര ബോധത്തിനുള്ള ഒരു ഉദാഹരണം. നമ്മളിപ്പോൾ ആകാശത്തുകൂടി പറന്ന് നടക്കുന്ന ചില വീഡിയോ എങ്കിലും നമുക്ക് നേരിട്ടുള്ള അനുഭവമില്ലെങ്കിലും ചില വീഡിയോ എങ്കിലും നമ്മൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കും. ദുബായിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്കൈ ഡൈവിങ് നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരു 12,000 മുതൽ 15,000 അടി ഉയരത്തിൽ നിന്ന് ഹെലികോപ്റ്ററിലോ പ്ലെയിനിലോ നമ്മൾ ചാടി താഴത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണത്. അപ്പോൾ അവിടെ ഇതൊരു മഹാത്ഭുതമായിട്ട് നമുക്ക് തോന്നും, എന്താണ് ഇത് ഇവിടെ സംഭവിക്കുന്നത്? അതായത് ഒരു പ്രത്യേക താഴ്ചയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് പോരുമ്പോൾ ഒരു പ്രത്യേക ഹൈറ്റിലെത്തിയാൽ ഏകദേശം ഭൂമിയിൽ നിന്ന് ഒരു 4000 5000 അടി ഉയരത്തിലെത്തുമ്പോൾ അതിൻ്റെ സ്പീഡ് വ്യത്യാസം വരികയാണ്. ടെർമിനൽ വെലോസിറ്റി എന്നാണ് അതിന് പറയുന്നത്. ടെർമിനൽ വെലോസിറ്റി എന്താണെന്നുള്ളതിൻ്റെ വിശദീകരണം ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ അവതരിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ടെർമിനൽ വെലോസിറ്റി ഒരു വായു ഒരു ഫ്ലൂയിഡാണ്. ഫ്ലൂയിഡിലൂടെ ഒരു മാസമുള്ള ഒരു ബോഡി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വ്യത്യാസമാണ്, വെലോസിറ്റിയിൽ വരുന്ന ഒരു വ്യത്യാസമാണ്. അത് വേറൊരു വീഡിയോയിൽ കൂടി നമുക്ക് കാണിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നത്, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള ശാസ്ത്രത്തിൻ്റെ വളർച്ചയാണ്. അമേരിക്കയിലുണ്ടായിരുന്ന ഒരു അനുഭവം, അതായത് 2016 കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു അനുഭവമാണ്. ഒരു വീട്ടിലൊരു സ്ത്രീക്ക് ബ്രെയിൻ സ്ട്രോക്ക് വരികയും അവരെ ഹോസ്പിറ്റലിലെത്തിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തി. ഇവർ ഗർഭിണിയായിരുന്നുള്ളതാണ്. ഈ ഗർഭിണിയായിരുന്ന സ്ത്രീ അവർ വളരെ പെട്ടെന്ന് തന്നെ ചില സർജറികളൊക്കെ ചെയ്തെങ്കിലും അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഫലമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾ വിവരം ശേഖരിച്ചപ്പോൾ നമ്മൾ അറിയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുഞ്ഞിൻ്റെ ജീവൻ, മരിച്ച ഈ സ്ത്രീയിൽ കുഞ്ഞിൻ്റെ ജീവൻ എങ്ങനെ നിലനിർത്തുക എന്നുള്ളൊരു ചോദ്യമാണ് ഡോക്ടർമാരുടെ മുമ്പിൽ വരുന്നത്. വലിയ അത്ഭുതമാണെന്നുള്ളതാണ്. ആ വളരെ കുറച്ച് ആഴ്ചകൾ മാത്രം പ്രായമുണ്ടായിരുന്ന ആ കുഞ്ഞിനെ ആ സ്ത്രീയുടെ ഗർഭാശയത്തിൽ, അതായത് അവരുടെ ബോഡി അഴുകാതെ ഒരു പ്രത്യേക ചേംബറിൽ സൂക്ഷിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ പൂർണ്ണമായ വളർച്ചയെത്തിയപ്പോൾ സിസേറിയൻ സർജറിയിലൂടെ ആ കുഞ്ഞിനെ പുറത്തെടുത്ത വളരെ റിയലായിട്ടുള്ള ഒരു അനുഭവമാണ് ഇത്. വെറുതെ കെട്ടുകഥയല്ല. നമ്മളൊക്കെ ഈ മറ്റേ ChatGPTയിലും നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ശാസ്ത്രം അവിടെ വരെ വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരുപാട് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ മരണത്തിൽ നിന്ന് നമ്മൾ മരണത്തെ അകറ്റി നിർത്തുന്ന അനുഭവം വരെയും ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അവിടെ തന്നെ പറയുന്നുണ്ട്, മരിച്ച ആളുകളെ തന്നെ വീണ്ടും ഒരു പ്രത്യേക ചേംബറിൽ സൂക്ഷിച്ചുകൊണ്ട് കുറേ കാലങ്ങൾക്ക് ശേഷം ഈ എങ്ങനെയാണ് ജീവൻ എപ്പോഴാണ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നത്, ആ സമയം വരെയും സൂക്ഷിച്ച് അവർക്ക് തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള ചില കമ്പനികളും വിദേശ രാജ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശാസ്ത്രബോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശാസ്ത്രജ്ഞാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്. അത് നാം കൃത്യമായ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ശാസ്ത്രബോധത്തെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. നമ്മുടെ ഭരണഘടനയിൽ അനുശാസിക്കുന്ന പോലെ ശാസ്ത്രബോധം വളർത്തുക, ശാസ്ത്രബോധം പ്രചരിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. ഈ ശാസ്ത്രജ്ഞാനമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മളിൽ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഹെഡ് വെയിറ്റ് എന്നൊക്കെ പറയുന്ന സാധനമുണ്ടല്ലോ, നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഈ തലച്ചോറുണ്ടാവുന്ന കേവലമായ ചില പ്രതിഭാസങ്ങളാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുകയും നമുക്ക് തന്നെ അതിൽ നിന്ന് ഒരു പ്രത്യേക ഉണ്മ ഉണ്ടാവുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിനും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനൊക്കെ ഒരു എൻലൈറ്റ്മെൻറ്റ് പോലെ ഒരു പ്രചോദനം ഉണ്ടാവുകയും നമ്മളെ തന്നെ നമ്മൾ ആരാണെന്നൊക്കെ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന അവസരമാണ് ഈ ശാസ്ത്രജ്ഞാനം എന്ന് പറയുന്നത്. അത് മറുവശത്ത് നോക്കുമ്പോൾ അതിനോട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് വളരെ സംഹാരം ചെയ്യുന്ന ഒരനുഭവം ശാസ്ത്രത്തിനുണ്ട് എന്നുള്ളത് നമ്മൾ പല യുദ്ധങ്ങളിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കോവിഡ് വന്ന കാലത്ത് തന്നെ ഈ ഇഞ്ചക്ഷൻ്റെ കാര്യത്തിൽ തന്നെ ആളുകൾക്ക് വലിയ വലിയ ആശങ്കകളുണ്ട്. ചില ആളുകളൊക്കെ പറഞ്ഞു ഇത് ഇഞ്ചക്ഷനൊന്നും എടുക്കണ്ട, അത് വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞു. പക്ഷേ കോവിഡിലൂടെ നമുക്ക് എത്രത്തോളം ആളുകളെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതിൻ്റെ കണക്കുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശാസ്ത്രബോധം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൂടുതൽ കൂടുതൽ വെളിച്ചം പകരുകയും നമ്മളെ കൂടുതൽ കൂടുതൽ അനാവരണം ചെയ്യുകയും നമ്മളെന്ന വ്യക്തി നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുകയും പിന്നെ നമ്മളിൽ ഈ പറയുന്ന തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, സങ്കീർണമായ നമ്മൾ ഇന്ന് സാധാരണ ഒരു ജൈവ മനുഷ്യനിൽ കാണുന്ന കുറേ കുറേ എന്താ പറയുന്നു കുറവുകളും ന്യൂനതകളൊക്കെ നമുക്ക് പരിഹരിച്ചുകൊണ്ട് ഒരു നല്ല ഒരു കമ്മ്യൂണിറ്റിയായി ജീവിക്കാൻ ഈ ശാസ്ത്രബോധം തീർച്ചയായും നമ്മളേവരെയും സഹായിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.